നമസ്കാരം. പതിരും കതിരും. എല്ലാവരും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പൂരം കാണാൻ പോയപ്പോൾ മുട്ടസ് നമ്പൂതിരി വസ്തുവിൻ്റെ അടിയാധാരം പെട്ടിയിലാക്കി തലയിൽ ചുമന്നുകൊണ്ടുപോയ കഥ കേട്ടിട്ടുണ്ടാകും. അണിയാൻ ആഭരണങ്ങൾ ഇല്ലായിരുന്നു. താൻ ഒന്നുമില്ലാത്തവനാണെന്ന് ആരും അറിയരുതല്ലോ. മന്ത്രി ബിന്ദു സ്വന്തം വീടാണ് തലയിൽ ചുമ്മി നടക്കുന്നതെങ്കിൽ 20 മന്ത്രിമാരെയും ഒരു ദുഷിച്ച സർക്കാരിനെയും തലയിൽ ചുമ്മി നടക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഏതവൻ പല്ലക്കേറിയാലും എൻ്റെ മോൻ ചുമക്കണം എന്ന് പറയും പോലെ ഭരിക്കാൻ കയറുന്ന പാഴികളെയെല്ലാം ചുമക്കുക എന്നതാണല്ലോ ജനാധിപത്യത്തിൻ്റെ ഹിതം. മുണ്ടശ്ശേരി മുതൽ രണ്ടാം മുണ്ടനായ പ്രാക്കുളം ബേബി സാർ വരെ കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചിട്ടുണ്ട്. മതമില്ലാത്ത ജീവൻ്റെ ചിത്രകഥ പാഠപുസ്തകത്തിൽ തള്ളിക്കയറ്റിയതൊഴിച്ചാൽ വലിയ കോപ്രായങ്ങളൊന്നും ഭരണത്തിലിരുന്ന് ബേബി സഖാവ് കാണിച്ചിട്ടില്ല. രവീന്ദ്രനാഥിൻ്റെ കാലത്ത് ക്ലാസ് മുറിയിൽ കയറി വന്ന കരിമൂർഖൻ ഒരു പെൺകുഞ്ഞിനെ കൊത്തിയതാണ് ഏറ്റവും നടുക്കമുണ്ടാക്കിയ സംഗതി. രവീന്ദ്രനാഥ് സകല കുറ്റങ്ങളും ഏറ്റെടുത്ത് ആ കുട്ടിയുടെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ച രംഗം ഇന്നും ഓർക്കുന്നു. വിദ്യാഭ്യാസത്തെ രണ്ടായി കഷണിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ടാക്കി പിണറായി എന്ന് വേർതിരിച്ച് കാണിച്ചു തുടങ്ങിയോ അന്ന് തുടങ്ങി ആ രംഗത്തെ അധപ്പതനം. തൻ്റെ ഏറാൻമൂളിയായ ജലീലിനെ വെച്ച് pinarayi vijayan തുടങ്ങിയ ആദ്യ പരീക്ഷണം ആർ ബിന്ദുവിൻ്റെ കയ്യിലെത്തിയതോടെ കുത്തഴിഞ്ഞ് പാളീസായി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിയമസഭ തല്ലിപ്പൊളിക്കാൻ KT Jaleel കാണിച്ച ആവേശം കണ്ടാണ് pinarayi vijayan ജലീലിനോട് മമതയുണ്ടായത്. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന തേയിലയുടെ പരസ്യം പോലെ ഉയരം കൂടുന്തോറും വിവരദോഷം കൂടുന്ന ചില മന്ത്രിമാരാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ ധന്യമാക്കിയത്. ആരോഗ്യമന്ത്രിക്ക് സിസ്റ്റമാണ് തകരാറെങ്കിൽ ഉന്നത മന്ത്രി ബിന്ദുവിന് സിൻഡിക്കേറ്റ് തകരാറാണ്. ബിന്ദു ശ്ലോകം ചൊല്ലുകയാണോ, പദം പറഞ്ഞ് ആടുകയാണോ, പാടാദുരിതം പറഞ്ഞ് കരയുകയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാത്ത പ്രകടനങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിലെ രണ്ട് ഈച്ച് അതറാണ് വിജയരാഘവനും ഭാര്യ ബിന്ദുവും. ഉന്നതമായ പദവികളിൽ ഇരിക്കുന്നവരാണ് രണ്ടുപേരും. ആവും വിധം ഞാൻ ഈ ഇക്കിളികളെ ആട്ടി ഓടിക്കുമെന്ന് കവി വൈലോപ്പിള്ളി പാടിയ പോലെ ജനങ്ങളെ ആകെ ഇക്കിളിയാക്കുന്ന രണ്ട് വിപ്ലവകാരികളാണ് ആർ ബിന്ദുവും ഭർത്താവും. കേരളത്തിന് കിട്ടിയ ദൈവത്തിൻ്റെ വരദാനമാണ് പിണറായി വിജയനെങ്കിൽ ആ വിജയൻ ഉച്ചിവെച്ച് അനുഗ്രഹിച്ച മന്ത്രിയാണ് ബിന്ദു. 21 അംഗങ്ങളെ കുത്തി നിറച്ച പത്തേമാരിയാണ് നമ്മുടെ PSC എങ്കിൽ വൈസ് ചാൻസലർ ഇല്ലാത്ത സർവകലാശാലകളും പ്രിൻസിപ്പാൾമാർ ഇല്ലാത്ത കലാലയങ്ങളുമാണ് നമുക്കുള്ളത്. നാഥനില്ലാ കളരി എന്ന് പറഞ്ഞുകൂടാ. പാർട്ടിക്ക് താല്പര്യമുള്ള ഇൻചാർജുകളാണ് ഇവിടങ്ങളിൽ ഭരണം നടത്തുന്നത്. ഈ നാഥനില്ലാ പ്രസ്ഥാനങ്ങളെയെല്ലാം തലയിൽ വഹിക്കാൻ ഉന്നത വിദ്യാഭ്യാസത്തിന് സ്വന്തമായൊരു മന്ത്രിയുണ്ട് എന്നതിൽ ആഹ്ലാദിപ്പിൻ.
ഏറ്റവും ഒടുവിൽ Keam ഫലവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സർക്കാരിന് അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതെപ്പോൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് ചോദ്യം. ചുരുക്കി പറഞ്ഞാൽ pinarayi vijayan ഓട് കോടതി പറയാതെ പറഞ്ഞത് ഒന്ന് മാത്രം, ഏതാണ്ടൊരു സാധനത്തിൻ്റെ കയ്യിൽ പൊതിയ തേങ്ങ കിട്ടിയ അവസ്ഥയിലാണ് ഈ ഭരണം. എന്തെങ്കിലും വായിച്ചാലോ കേട്ടാലോ അതിൻ്റെ പൊരുൾ തിരിച്ചറിയാൻ കഴകത്തില്ലാത്ത കൂപമണ്ടൂപങ്ങളായി മാറി സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും. ഒരിടത്ത് ചാത്തൻ മരുന്നും ഇടിഞ്ഞു വീഴലും സിസ്റ്റം തകരാറും, എന്നിട്ട് പറയുന്ന മുഴുപ്പോ. ഇതുപോലെയാണ് വിദ്യാഭ്യാസ രംഗം. വിദേശത്തു നിന്നും പിള്ളേരൊക്കെ ഇങ്ങോട്ട് വരാൻ കൈകാലിട്ടടിച്ച് കരച്ചിലാണത്രേ. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാണ് പോലും kerala. വിദേശ സർവകലാശാലകളാണെങ്കിലോ വന്ന് മറിയുകയാണ്. അത്രയ്ക്ക് കേമമാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. മുഴുത്ത തെറിയും വെളുത്ത കൊടിയുമായി ചെറുബാല്യക്കാരായ SFIക്കാർ പിള്ളേര് ഉടുമ്പ് കയറിപ്പോകും പോലെ അള്ളിപ്പിടിച്ച് സർവകലാശാലയുടെ മേലേക്ക് കയറിപ്പോകുന്ന രംഗം മാത്രം മതി രക്ഷിതാക്കൾക്ക് ത്രസിക്കാൻ. ചോദിക്കാനും പറയാനും ഇവിടെ ഒരുത്തനുമില്ലേടേ. തലച്ചോറെടുത്ത് AKG സെൻറ്ററിൻ്റെ ഫ്രീസറിൽ വെച്ചിട്ട് അവിടെ നിന്ന് പകരം കൊടുക്കുന്ന കമ്മിത്തലയും ഫിറ്റ് ചെയ്ത് വകുപ്പുകൾ ഭരിക്കാനിറങ്ങുന്ന കുറേ ആളുകളുണ്ട് എല്ലാ വകുപ്പിലും. പോലീസ് മുതൽ ആരോഗ്യരംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വരെ അതെല്ലാം കൂടി ചേർന്ന് ആശുപത്രികളിൽ ചെല്ലുന്നവരെ ശവക്കച്ച പുതപ്പിക്കും. സർവകലാശാലകളിലിരുന്ന് പിള്ളേരെ കീന്തി ചോര കുടിക്കുന്നു. അക്കാദമികളിലിരുന്ന് ഓടസാഹിത്യം പരത്തുന്നു. Keam പരീക്ഷാഫല നിർണയത്തിൽ കഴിഞ്ഞ 15 വർഷമായി പിന്തുടരുന്ന രീതി ഭയങ്കര തെറ്റാണെന്ന് ഏതോ കമ്മി ബുദ്ധിരാക്ഷസൻ കണ്ടെത്തി. യാതൊരു പഠനവും ആലോചനയുമില്ലാതെ പുതിയ രീതി അങ്ങ് പരീക്ഷിച്ചു. എന്ന് പറഞ്ഞാൽ നിമിഷനേരം കൊണ്ട് വിപ്ലവകരമായ ഏതു മാറ്റവും ഉണ്ടാക്കാൻ എളുപ്പമുള്ളൊരു സർക്കാരാണല്ലോ ഇത്. ഹനുമാൻ മരുത്വാമല കൊണ്ടുവരും പോലെ അസാധ്യമായതെല്ലാം പിണറായി ഇടത് കൈയിൽ വെച്ച് പറന്നു വരും. എന്തൊക്കെ മാരണങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. ഗുണനപ്പട്ടികയാകെ അടിച്ചിളക്കി, വിദ്യാഭ്യാസം കീറിമുറിച്ച് കാറ്റിൽ പറത്തി, ആരോഗ്യരംഗത്തിന് ചൊറി പിടിച്ചു, ക്രമസമാധാനം മുണ്ടില്ലാതെ വാതിൽ മറഞ്ഞു നിൽക്കുന്നു, അടുക്കള പുകയണമെങ്കിൽ അടിയാധാരം പണയം വെക്കണം, റോഡുകൾ ഗർത്തങ്ങളായി, പേവിഷബാധയേറ്റ് മനുഷ്യർ മരിക്കാത്ത ഒരു മാസവുമില്ല. നമുക്ക് ആരാധിക്കാൻ തോന്നുന്ന ഒരു മുഖ്യമന്ത്രിയും ഏത് വകുപ്പിലും ഓമനിക്കാൻ കൊള്ളാവുന്ന കുറേ മന്ത്രിമാരുമുണ്ടെന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഈശ്വരോ രക്ഷതു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആപതി Keam കരണീയം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഗവർണറുമില്ല രക്ഷയ്ക്ക്, സർക്കാരുമില്ല. ഉള്ളത് ബഹുമാനപ്പെട്ട കോടതി മാത്രം.